അപ്പോൾ എന്തുണ്ട് വിശേഷം? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. രണ്ട് സിനിമയെ പറ്റിയുള്ള അപ്ഡേറ്റ് പറയാനാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. എപ്പോഴും കളക്ഷനും മലയാള സിനിമയിലെ മറ്റ് ചിത്രങ്ങളിലെ ഒന്ന് കണ്ണോടിച്ചിട്ട് വരാം എന്ന് വിചാരിക്കുന്നു. അപ്പം ഒരു ചിത്രം ലാലേട്ടൻ ചിത്രമാണ്, ലാലേട്ടൻ്റെ ഒരു ഹിന്ദി ചിത്രം ഞെട്ടിയോ? എന്നാൽ മറ്റൊരു ചിത്രം ദുൽഖറിൻ്റെ ഒരു തമിഴ് ചിത്രം. ഈ രണ്ട് ചിത്രങ്ങളുടെ അപ്ഡേറ്റാണ് നമുക്ക് പറയാനുള്ളത്. ആദ്യം ഏതെടുക്കണം എന്നുള്ളതാണ് കൺഫ്യൂഷൻ. ലാലേട്ടൻ തന്നെ ആയിക്കോട്ടെ അല്ലേ, നമ്മളെ ഇഷ്ടപ്പെട്ട നായകൻ, നമ്മളെ ഇഷ്ടപ്പെട്ട നടനായ ലാലേട്ടൻ്റെ ചിത്രമല്ലാതെ നമുക്കെന്ത് ആദ്യം അല്ലേ? അപ്പം ലാലേട്ടൻ ചിത്രം എന്ന് പറയുന്ന ഹൈവാൻ എന്ന് പറയുന്ന ചിത്രം ഒപ്പം സിനിമയുടെ ഹിന്ദി പതിപ്പാണ്. ഇതിൽ അഭിനയിക്കുന്നത് ഒപ്പം സിനിമ അറിയരുത്, കണ്ണുവയ്യാത്ത ഒരന്ധൻ്റെ കഥ പറഞ്ഞ ഒപ്പം പ്രിയദർശൻ ഒരുക്കിയപ്പോൾ മോഹൻലാൽ മികച്ച അഭിനയം കാഴ്ചവെച്ച ഒരു ഒപ്പത്തിൻ്റെ കാര്യം, ഒപ്പം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത, കാരണം ഈ കണ്ണ് തുറന്നു വെച്ച് ഒരു അന്ധനായിട്ട് തോന്നിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. കണ്ണടച്ചൊക്കെ അന്ധനായിട്ട് കാണിക്കാം, അല്ലെങ്കിൽ മിമിക്രി കാട്ടി കണ്ണിൻ്റെ പോളയൊക്കെ തിരിച്ചു വെച്ച് അന്ധനായിട്ട് അഭിനയിക്കാം, അങ്ങനെയൊക്കെ ആക്കാം. പക്ഷേ ഒരു കണ്ണാടി പോലും ഇല്ലാതെ, കണ്ണാടി വെച്ചും അന്ധനായിട്ട് അഭിനയിക്കാം അല്ലേ, കറുത്ത ഗ്ലാസ് വെച്ചാൽ മതി. പക്ഷേ ഒരു കണ്ണാടി പോലും ഇല്ലാതെ നോട്ടത്തിലൂടെയും ഭാവത്തിലൂടെയും ഒരു അന്ധനാണെന്ന് തോന്നിപ്പിച്ചൊരു കഥാപാത്രമായിരുന്നു മോഹൻലാലിൻ്റെ. ഉഗ്രൻ കഥാപാത്രമായിരുന്നു ഒപ്പം. അതിൻ്റെ ഹിന്ദി എന്തായിത്തീരുമോ എന്തോ, കാത്തിരുന്ന് കാണാം. ലാലേട്ടൻ അഭിനയിക്കുന്ന ചിത്രങ്ങൾ ഹിന്ദിയിലേക്ക് വരുമ്പോൾ പലതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, തികഞ്ഞ പരാജയമായതാണ് അല്ലേ? അതുപോലൊക്കെ ലാലേട്ടൻ സിനിമ ഹിന്ദിയിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള ആ ചിത്രം എനിക്ക് മോഹൻലാലിൻ്റെ ഏഴെഴുത്ത് പോലും എത്താറില്ല. ഏതായാലും ആ ചിത്രം പ്രിയദർശൻ തന്നെ സംവിധാനം ചെയ്ത് സൈഫ് അലിഖാനും അക്ഷയകുമാറും അഭിനയിക്കുന്ന ഈ ചിത്രം ഹൈവാൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതിനകത്ത് ഒരു കാമിയോ റോളിലേക്ക് ലാലേട്ടനെ അഭിനയിക്കുന്നുണ്ട് എന്നുള്ള ശ്രുതി ആ ഇടയ്ക്കുണ്ടായിരുന്നു. പ്രിയദർശൻ ചിത്രമാണ്. ഇവരും എല്ലാവരും തമ്മിൽ ഫ്രണ്ട്സാണ്. അപ്പം ലാലേട്ടൻ അഭിനയിക്കുന്നത് നമ്മൾ തെറ്റെന്നും പറയാനില്ല. അതിനിടയിൽ ലാലേട്ടൻ അഭിനയിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് തിരിച്ചു വരുന്നത്. ഒറ്റ ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ലാലേട്ടൻ അത് അഭിനയിച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിരിക്കുന്നു. 2026 ഈ പടം റിലീസ് ചെയ്യും എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പം ലാലേട്ടൻ അഭിനയിച്ച, ലാലേട്ടൻ അനശ്വരമാക്കിയ ആ കഥാപാത്രം അതുക്കും മേലെ എത്തില്ല എന്ന് നമുക്ക് 100% ഉറപ്പാണ്. അതിലേക്കും താഴെ ഒരു 50% എത്തിയിരുന്നെങ്കിൽ വളരെ നന്നായിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. എങ്ങനെ ആയിത്തീരുമോ എന്തോ, കാത്തിരുന്ന് കാണാം അല്ലേ? അതാണ് ലാലേട്ടൻ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്. മറ്റൊരു സിനിമ ദുൽഖറിൻ്റെ സിനിമയാണ്.
ദുൽഖറിന്റെ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ നവംബർ 14-ാം തീയതി റിലീസാകേണ്ട ചിത്രമാണ് കാന്ത. ഒരു തമിഴ് ചിത്രമാണ്. ശെൽവമണി ശെൽവരാജാണ് സംവിധാനം ചെയ്യുന്നത്. നടൻ ത്യാഗരാജ ഭാഗവതരുടെ ജീവിതവുമായി ആസ്പദമാക്കിയാണ് ഇതിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത്. ത്യാഗരാജ ഭാഗവതരുടെ വീട്ടുകാർ ഇതിനൊരു കേസ് കൊടുത്തിരിക്കുകയാണ്. പുള്ളിയെ അപകീർത്തിപരമായിട്ട് ഈ സിനിമയെ ചിത്രീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാദം. ഏതായാലും നോട്ടീസ് ഫയൽ സ്വീകരിച്ച് മദ്രാസ് ഹൈക്കോടതി ദുൽഖറിനും നിർമ്മാതാക്കൾക്കൊക്കെ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇതിന്റെ ചിത്രത്തിന്റെ റിലീസും ബാധിക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ബന്ധപ്പെട്ട് 18-ാം തീയതി ആണെന്ന് തോന്നുന്നു കേസ് എടുത്തിരിക്കുന്നത്. അപ്പം അപ്പോഴത്തേനെ ചിത്രം റിലീസ് ചെയ്തു പോകും അല്ലേ? ഏതായാലും എല്ലാം നോട്ടീസ് അയച്ചിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് കോടതിയിൽ എന്ത് പറയുന്നു എന്നറിയാൻ വേണ്ടി കാത്തിരിക്കാം. ഏതായാലും ദുൽഖറിന്റെ സിനിമ ലോകമെമ്പാടുമുള്ള മലയാളത്തിലായാലും തമിഴിലായാലും എല്ലാ പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ്. അപ്പം 1950 കാലഘട്ടമാണ് ഇതിനകത്ത് അവതരിപ്പിക്കുന്നത്. നടൻ ത്യാഗരാജ ഭാഗവതരുടെ ജീവിത ആസ്പദമാക്കിയാണ് ആ കഥ ഒരുക്കിയിരിക്കുന്നത്. നടിപ്പ് ചക്രവർത്തി എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന മഹാദേവൻ എന്ന് പറയുന്ന TK Mahadevan എന്ന് പറയുന്ന കഥാപാത്രമാണ് നമ്മുടെ ദുൽഖർ അഭിനയിക്കുന്നത്. ഇതിന്റെ പോസ്റ്ററും അതിന്റെ എല്ലാം കണ്ടിട്ട് നമുക്ക് വളരെയധികം രസകരമായി തോന്നി. അപ്പം സിനിമ തിയേറ്ററിൽ വന്നതിന് ശേഷമല്ലേ നമുക്ക് എന്താണ് അതിന്റെ അഭിപ്രായം പറയാൻ പറ്റൂ. അതുമല്ല, ദുൽഖറിന്റെ ഒത്തിരി നാളായി നമുക്കൊരു ദുൽഖർ സിനിമ കണ്ടിട്ടല്ലേ. അത് ദുൽഖറിന്റെ വളരെ നാളിന് ശേഷം ഇറങ്ങുന്ന സിനിമയാണ്. അത് നവംബർ 14-ാം തീയതി. ഇതിന്റെ റിലീസും പലതവണ മാറ്റി വെച്ചതാണ്. അപ്പോൾ നവംബർ 14-ാം തീയതി ഇതിന്റെ റിലീസ് നടക്കും എന്ന് തന്നെ നമ്മൾ കരുതാം. ഏതായാലും എല്ലാ ഭാഷയിലും ഈ ചിത്രം ഇറങ്ങുന്നുണ്ട്. അതിനിടയിൽ ഇതിന്റെ ബുക്കിംഗ് തുടങ്ങി എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. കാരണം തിരഞ്ഞെടുത്ത തിയേറ്ററുകളിൽ ഇതിന്റെ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള തിയേറ്ററിലേക്കും ഈ ചിത്രം ബുക്കിംഗ് ആരംഭിക്കും എന്ന് തന്നെ കരുതാം. സിനിമ ഈ ആഴ്ച തന്നെ റിലീസാവും നവംബർ 14-ന്. ലാലേട്ടൻ സിനിമ 2026-ലേ ഉള്ളൂ, ഹിന്ദി സിനിമ, ഒപ്പത്തിന്റെ ഹിന്ദി. ഏതായാലും അതും കാണാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കല്ലേ. പുതിയ പുതിയ സിനിമകൾ ഇറങ്ങട്ടെ, പുതിയ പുതിയ സിനിമകൾ വിജയിക്കട്ടെ, അങ്ങനെ മലയാള സിനിമ ഉന്നതങ്ങൾ കീഴടക്കട്ടെ. അതിനുവേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പം മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും ഞാൻ എത്തും വരെ ഓക്കെ, ബൈ.